നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2017 മുതൽ സ്പാനിഷ് വമ്പന്മാരായ Real Madrid ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സൂപ്പർ താരമാണ് Kylian Mbappe. ഇപ്പോഴാണ് അത് ഫലം കണ്ടിട്ടുള്ളത്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ Kylian Mbappe യെ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ജൂൺ 3-ാം തീയതി Real Madrid ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രീ ഏജന്റായിക്കൊണ്ടാണ് താരത്തെ Real Madrid സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി Mbappe യുടെ പ്രസന്റേഷന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതിൻ്റെ തീയതി ഒഫീഷ്യലായിക്കൊണ്ട് Real Madrid സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ലെ പാരീസിയൻ ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. വരുന്ന ജൂലൈ 16-ാം തീയതി സ്വന്തം കാണികൾക്ക് മുന്നിൽ ഈയൊരു സൂപ്പർ താരത്തെ അവതരിപ്പിക്കാനാണ് Real Madrid ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് യൂറോ കപ്പ് അവസാനിച്ച ഉടനെ തന്നെ താരത്തെ അവതരിപ്പിക്കാനാണ് റയലിൻ്റെ ഒരു പ്ലാൻ. ജൂലൈ 14-ാം തീയതിയാണ് യൂറോ കപ്പ് അവസാനിക്കുക. Mbappe നയിക്കുന്ന ഫ്രാൻസ് കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ്. ഫൈനൽ അവസാനിച്ച് 2 ദിവസത്തിനകം സാന്റിയാഗോ ബെർണാബുവിൽ Mbappe യെ Real Madrid അവതരിപ്പിക്കും. ഒരു ഗംഭീര ചടങ്ങ് തന്നെയാണ് നടത്താൻ തന്നെയാണ് ക്ലബിൻ്റെ ഒരു തീരുമാനം. ബെക്കാം, കക്ക, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവർക്കൊക്കെ ലഭിച്ചതുപോലെയുള്ള ഒരു വരവേൽപ്പ് നടത്താനാണ് Real Madrid തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൊണ്ടുവന്ന സമയത്ത് 80,000-ത്തോളം ആരാധകരായിരുന്നു തടിച്ചു കൂടിയിരുന്നത്. സാന്റിയാഗോ ബെർണാബുവിൽ അത്തരത്തിലുള്ള ഒരു ആരാധകർ Mbappe യെ കാണാൻ വേണ്ടി എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ പ്രസന്റേഷന് ശേഷം Kylian Mbappe മാധ്യമങ്ങളെ കാണും. ജൂലൈ മാസത്തിന്റെ അവസാനത്തിൽ Real Madrid പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. വമ്പന്മാരായ AC Milan, Barcelona, Chelsea എന്നിവരൊക്കെയാണ് റയലിൻ്റെ എതിരാളികൾ. ഈ സൗഹൃദ മത്സരങ്ങളിൽ Kylian Mbappe അരങ്ങേറുമോ അതല്ലെങ്കിൽ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണങ്ങൾ ഒന്നും വന്നിട്ടില്ല, വ്യക്തമല്ല. ഓഗസ്റ്റ് 15-ാം തീയതി അറ്റ്ലാന്റക്കെതിരെ UEFA super cup final Real Madrid കളിക്കുന്നുണ്ട്. ആ ഒരു കലാശ പോരാട്ടത്തിൽ Mbappe ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.